അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കിവളെ ഏട്ടന് വേണ്ടി ആലോചിച്ചാലോ? പിന്നെ അത്രയും നല്ല സ്വഭാവമുള്ളൊരു കൊച്ച് നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കുമല്ലോ. വന്നു വന്ന് നിനക്കെന്തും പറയാമെന്നായി അല്ലേ? വേണു ചോദിച്ചു. തമാശ പറയുമ്പോൾ അവനവൻ്റെ സ്ഥാനം കൂടി ഒന്ന് ഓർക്കണം, സുധി അവളോടായി പറഞ്ഞു. അമ്മയല്ലേ പറഞ്ഞത് അവളെ കല്യാണം കഴിക്കുന്നത് ഒരു ഭാഗ്യവാനായിരിക്കുമെന്ന്? അപ്പം ഞാൻ കരുതി ആ ഭാഗ്യം നമ്മുടെ ഏട്ടന് കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന്. അതിലിപ്പോ എന്താ ഇത്ര തമാശ? ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞതാ. എല്ലാവരുടെയും മനസ്സറിയാനായി കൂടിയാണ് അങ്ങനെയൊന്ന് പറഞ്ഞത്. നിർത്തു വീണേ നിന്റെ ഒരു തമാശ, ദേഷ്യത്തോടെ നന്ദൻ പറഞ്ഞപ്പോൾ അവൾ അമ്പരപ്പെട്ടു പോയിരുന്നു. ഇനി കീർത്തനെ അവൻ ഇഷ്ടമല്ലേ എന്നാണ് ആദ്യം അവൾ ചിന്തിച്ചത്. വിവാഹാലോചനയും കൊണ്ട് അങ്ങോട്ട് ചെന്നാ മതി, അവർ മുറ്റം തൂക്കുന്ന ചൂലെടുത്ത് ആട്ടും. മറുപടി പറഞ്ഞത് വേണുവാണ്. പെണ്ണിന് ഇഷ്ടമാണെങ്കിൽ പിന്നെ വേറൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. വീണ വിടാൻ ഭാവമില്ല. നീ ഒന്ന് നിർത്തുന്നുണ്ടോ വീണേ? ഇത്തവണ നന്ദന്റെ ശബ്ദം അല്പം ഉയർന്നിരുന്നു. അതോടെ അവന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയം വീണയിൽ ഉണർന്നു. എല്ലാവരും ആ സംസാരം അവസാനിപ്പിച്ച് അകത്തേക്ക് പോയെങ്കിലും അവിടെ നിന്ന് ചലിക്കാൻ തോന്നിയില്ല വീണയ്ക്ക്. നന്ദനും തിരികെ മുറിയിലേക്ക് പോയി. അവള് നേരെ നന്ദന്റെ മുറിയിലേക്കാണ് പോയത്. ഏട്ടാ, അവള് വിളിച്ചപ്പോ നന്ദൻ അവളെ ഒന്ന് നോക്കി. എന്താടി? ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയുമോ? ഞാനെന്തിനാ കള്ളം പറയുന്നത്? നീ ചോദിക്ക്, ഞാൻ പറയാം. ഏട്ടൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ട് നന്ദൻ ഒന്ന് പരിഭ്രമിച്ചു. അതെന്താണ് അവളിപ്പോൾ അങ്ങനെ ചോദിക്കുന്നതെന്നൊരു ഭാവം. അതെന്താ ഇപ്പോ അങ്ങനെയൊരു ചോദ്യം? അല്ല, ഞാൻ ചോദിച്ചതാണ് ആരെങ്കിലും ഉണ്ടോ എന്ന്. എനിക്കങ്ങനെ ഒരു സംശയം തോന്നി. ഞാൻ മുൻപേ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ നിനക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയത്? അവളുടെ മനസ്സിലെ സംശയം അതേപോലെ തന്നെ ഉറപ്പിച്ച് അവൻ ചോദിച്ചു. അല്ല, ഞാൻ പറഞ്ഞപ്പോ ഏട്ടൻ അത്രയും ദേഷ്യപ്പെട്ടത് കൊണ്ടാ ഞാൻ അങ്ങനെ ഒരു കാര്യം ചോദിച്ചത്. ദേഷ്യപ്പെട്ടത് മറ്റൊന്നും കൊണ്ടല്ല. ഒന്നുമില്ലെങ്കിലും അവളെ നിന്റെ കൂട്ടുകാരിയല്ലേ? അവളെ പറ്റി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നീ അവൾക്ക് നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ചൊന്ന് ആലോചിക്കണ്ടേ? ആ കുട്ടിക്ക് നിന്നോട് എന്ത് സ്നേഹമാ? അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെയുള്ള തമാശ പറയാൻ പാടുണ്ടോ? അവൾക്ക് ഞാൻ ഏട്ടൻ്റെ സ്ഥാനത്താണല്ലോ. എന്നെ അങ്ങനെയാണ് അവൾ കാണുന്നതെങ്കിലോ? നീ ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞാൽ ആ കുട്ടിക്ക് വിഷമം വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ ഈ പ്രാരാബ്ദത്തിൻ്റെ ഇടയ്ക്ക് വേറെ ആര് വരാൻ? നന്ദൻ അത്രയും പറഞ്ഞപ്പോഴാണ് വീണയ്ക്ക് സമാധാനമായത്. ശരിക്കും കീർത്തനയുടെ ഇഷ്ടം നന്ദനോട് പറഞ്ഞാലോ എന്ന് പോലും അവൾ ഓർത്തു. പിന്നെ വേണ്ടെന്ന് കരുതി. അവളുടെ ഇഷ്ടം അവൾ തന്നെയാണ് ഏട്ടനെ അറിയിക്കേണ്ടത്. ഒരിക്കലും താനായി അത് പറയാൻ പാടില്ല. താൻ പറഞ്ഞ് ഏട്ടൻ അറിയാനും പാടില്ല. അങ്ങനെയല്ല ഇഷ്ടം ഏട്ടൻ അറിയേണ്ടത്. അത് ഏട്ടൻ തന്നെ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു വീണ. അവൾ തിരികെ മുറിയിലേക്ക് ചെന്നു. കീർത്തനയുടെ മിസ്ഡ് കോളൊക്കെ കിടപ്പുണ്ട്. ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞു എന്നൊക്കെ അറിയാനുള്ള വിളിയാണ്. അല്ലെങ്കിലും ഏട്ടനെക്കുറിച്ച് മാത്രമേ അവൾക്ക് അറിയേണ്ടൂ.
വല്ലാതെ ഭ്രാന്തമായ രീതിയിലാണ് അവൾ ഏട്ടനെ സ്നേഹിക്കുന്നതെന്ന് വീണയ്ക്ക് തന്നെ തോന്നിയിരുന്നു. കാലത്തെ കീർത്തനയുടെ ഫോൺ കേട്ടാണ് വീണ ഉണർന്നത്. സമയം നോക്കിയപ്പോൾ ആറു മണിയായിട്ടേ ഉള്ളൂ. ഈ സമയത്ത് എന്തിനാണ് അവൾ വിളിക്കുന്നതെന്നറിയാതെ ഫോൺ എടുത്തു. ഉറക്കച്ചടവോടെയായിരുന്നു അവൾ സംസാരിച്ചത്. എന്താടി? എടി, നീ നന്ദേട്ടനോട് പറ ഇന്ന് വന്ന് അച്ഛനെ കാണാൻ. അച്ഛൻ ഫ്രീയാ, വൈകുന്നേരം വരെ ഇവിടെയുണ്ട്. കാലത്തെ തന്നെ സർട്ടിഫിക്കറ്റുമായിട്ട് ഇങ്ങോട്ടൊന്ന് വരാൻ പറ. കീർത്തന നല്ല ഉത്സാഹത്തിലാണ്. നിന്റെ ഒരു കാര്യം, ഞാനിത് എങ്ങനെയാണ് ഏട്ടനോട് പറയുന്നത്? നീ എങ്ങനെയെങ്കിലും ഒന്ന് പറ, അച്ഛൻ ഇന്ന് ഫ്രീ ആണെന്ന്. ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞെന്നോ അങ്ങനെയോ മറ്റോ പറഞ്ഞാൽ മതി. എന്നിട്ടൊന്ന് വരാൻ പറ, ഞാനൊന്ന് പറഞ്ഞു നോക്കാം. എന്നിട്ട് എന്നെ വിളിച്ച് പറയണേ. ശരി. പെട്ടെന്ന് തന്നെ അവൾ നന്ദന്റെ മുറിയിലേക്ക് ചെന്നിരുന്നു. അവനവിടെ ഉണർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നേരത്തെ ഉണരുന്നത് നന്ദന്റെ ശീലമാണ്. പതിവില്ലാത്ത സമയത്ത് വീണയെ കണ്ടതും അവൻ അവളെ ഒന്ന് നോക്കി. നീ ഈ സമയത്തൊന്നും ഉണരുന്നല്ലോ, എന്തു പറ്റി? അത് കീർത്തന ഫോൺ വിളിച്ചിരുന്നു. വെറുതെ അല്ല. അതും പറഞ്ഞവൻ എന്തോ എഴുതിക്കൊണ്ടിരുന്നു. ഏട്ടൻ എന്തെടുക്കുക? ഞാൻ അടുത്ത ആഴ്ചത്തേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടി കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യായിരുന്നു. കീർത്തന വിളിച്ചപ്പോഴേ ഒരു കാര്യം പറഞ്ഞു. എന്താ? അവളുടെ അച്ഛൻ ഇന്ന് ഫ്രീ ആണെന്ന്, വൈകുന്നേരം വരെ വീട്ടിലുണ്ടെന്ന്. അതിനെന്താ? അവൻ അലസമായി മറുപടി പറഞ്ഞു. സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് പുള്ളി ഫ്രീ ആയിട്ടുള്ളൊരു ദിവസം അങ്ങോട്ട് ചെല്ലാനല്ലേ ഏട്ടനോട് പറഞ്ഞത്. മാത്രമല്ല പുള്ളി ഇന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റൊക്കെ നോക്കി പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ജോലി സെറ്റാക്കി തന്നാലോ? ഞാൻ പിന്നെ ഓർക്കായിരുന്നു പുള്ളിയെ പോയി കാണണോന്ന്. ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ കണ്ടില്ലേ, അച്ഛനൊരു താല്പര്യമില്ല. അല്ല, പുള്ളി അത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പോയില്ലെങ്കിൽ അത് അഹങ്കാരമാണെന്ന് കരുതില്ലേ? മാത്രമല്ല കീർത്തനയ്ക്കത് വിഷമാകും. ഏട്ടൻ്റെ കാര്യം അച്ഛനോട് പറഞ്ഞ അവളല്ലേ. അത് ശരിയാ, ആ കുട്ടിയുടെ ആത്മാർത്ഥത ഓർക്കുമ്പോൾ പോവാതിരിക്കാനും തോന്നുന്നില്ല. ഏതായാലും ഒരു വഴിപാട് പോലെ പോവാം, ശരിയാവുന്നെങ്കിൽ ശരിയാവട്ടെ. എങ്കിൽ പിന്നെ കാലത്ത് തന്നെ പോകാം അല്ലേ? എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്, അതാണ് നല്ലത്. വീണ ഒരു ഉത്സാഹത്തോടെ പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് നന്ദൻ കുളിക്കാനായി പോയി. ആ സമയത്ത് തന്നെ മുറിയിലേക്ക് ചെന്ന് വീണ ഫോണെടുത്ത് കീർത്തനയോട് വീണ വിവരം പറഞ്ഞിരുന്നു. വല്ലാത്ത സന്തോഷത്തിലായിരുന്നു അവൾക്ക്. അല്ലെങ്കിലും അവനെ കാണാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും അവൾ പാഴാക്കാറില്ല. പെട്ടെന്ന് തന്നെ അവൾ മുറിയിൽ ചെന്ന് അലമാര തുറന്നൊരു കരിമ്പച്ച നിറത്തിലുള്ള പട്ടുപാവാട എടുത്തണിഞ്ഞു. ഒപ്പം അലമാരയിൽ നിന്നും ആഭരണപ്പെട്ടി എടുത്ത് അതിന് ചേരുന്ന മാലയും ജിമിക്കിയും കയ്യിൽ കുപ്പിവളകളും ഒക്കെ അണിഞ്ഞു. നന്നായി തന്നെ ഒന്ന് ഒരുങ്ങാൻ തീരുമാനിച്ചു. നിലക്കണ്ണാടിക്ക് മുൻപിൽ നിന്ന് കണ്ണെഴുതി പൊട്ടു തൊട്ടു. നീളമുള്ള മുടി മെടഞ്ഞു. അവൻ വരുമ്പോൾ ആദ്യം തന്നെയായിരിക്കണം കാണേണ്ടത്. ഒരു പ്രത്യേക സന്തോഷത്തോടെ അവൾ ഉമ്മറത്തേക്ക് ഓടി. ഒപ്പം അലമാരയിൽ നിന്നും ആഭരണ പെട്ടിയെടുത്ത് അതിന് ചേരുന്ന മാലയും ജിമിക്കിയും കയ്യിൽ കുപ്പിവളകളും ഒക്കെ അണിഞ്ഞു. നന്നായി തന്നെ ഒന്ന് ഒരുങ്ങാൻ തീരുമാനിച്ചു. നിലക്കണ്ണാടിക്ക് മുൻപിൽ നിന്ന് കണ്ണെഴുതി പൊട്ടു തൊട്ടു. നീളമുള്ള മുടി മെടഞ്ഞെടുത്തു.
പ്രിയപ്പെട്ട ഒരാളുടെ വരവ് അറിയിച്ചാണോ എന്തോ കാക്ക വിരുന്ന് വിളിക്കുന്നുണ്ട്. ഉമ്മറത്ത് നിന്ന് ചെടികൾക്ക് വെള്ളമൊഴിച്ചും പൂക്കളെ താലോലിച്ചുമൊക്കെ സമയം പോക്കാൻ നോക്കി. അല്ലേലും കാത്തിരിക്കുമ്പോൾ ഘടികാര സൂചിക്ക് വേഗത കുറവാണല്ലോ. കുറേ നേരം നോക്കിയിട്ടും അവനെ കാണാതായപ്പോൾ തിരികെ പോയി വീണയെ വിളിക്കാമെന്ന് കരുതി അവൾ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. പടിപ്പുരയ്ക്കപ്പുറത്ത് നിന്ന് അവൻ ബൈക്കിൽ വരുന്നത് കാണാമായിരുന്നു. ചന്ദന നിറത്തിലുള്ള ഒരു ഷർട്ടും മുണ്ടുമാണ് അവന്റെ വേഷം. കാറ്റിൽ അവന്റെ മുടി നന്നായി പറക്കുന്നുണ്ട്. നന്നേ വെളുത്ത മുഖം പ്രഭാതരശ്മി കൂടി ഏറ്റപ്പോൾ അല്പം ചുവന്നിട്ടുണ്ട്. കുറ്റിത്താടികൾ നിറഞ്ഞ ആ കവിളുകൾക്കിടയിൽ ആരും കാണാതെ ഒളിപ്പിച്ചൊരു നുണക്കുഴിയും. തന്നെ വീഴ്ത്തിക്കളഞ്ഞ പ്രണയത്തിന്റെ നുണക്കുഴി. അത്ര പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അടുത്തു വന്ന് ചിരിച്ച് സംസാരിക്കുമ്പോൾ മാത്രമാണ് അവന്റെ നുണക്കുഴി വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. തുടർന്ന് കണ്ണുകളും നുണക്കുഴി കവിളുമായി ആകെ മൊത്തം ആരെയും ആകർഷിക്കാൻ കഴിവുള്ള സൗന്ദര്യമാണ് അവന്റേത്. അവനെ കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ അവൾക്ക് തോന്നി. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് തോന്നിയത്. പക്ഷെ സാധിക്കില്ലല്ലോ. പടിപ്പുരയ്ക്ക് പുറത്ത് ബൈക്ക് പാർക്ക് ചെയ്തവൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ നെഞ്ചിൽ പഞ്ചാരമേളം തുടങ്ങി. ഉമ്മറത്ത് നിൽക്കുന്നവളെ കണ്ടതും അവൻ നല്ലൊരു പുഞ്ചിരി തന്നെ അവൾക്ക് സമ്മാനിച്ചു. അവനെ കണ്ടതും അവളുടെ മുഖം ഉത്സാഹഭരിതമായി. അവന്റെ അരികിലേക്ക് അവൾ ഓടിച്ചെന്നു. ആരാ ഇത്? നന്ദേട്ടനോ? കയറി വാ. അവളുടെ ആഹ്ലാദത്തിന് അതിരില്ലായിരുന്നു. അതാ മുഖത്ത് പ്രകടമായിരുന്നു. അച്ഛനില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അച്ഛനുണ്ട്, കയറി വാ, ഞാൻ വിളിക്കാം. വലിയ ഉത്സാഹത്തോടെ അവൾ അകത്തേക്ക് പോയപ്പോൾ ഈ പെണ്ണിന് എന്താണ് പ്രശ്നമെന്നറിയാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൻ. അവൾ അകത്തേക്ക് ചെന്നപ്പോൾ അമ്മ എന്തൊക്കെയോ ജോലി ചെയ്യുന്നുണ്ട്. നീ ഇതെങ്ങോട്ടാ ഓടിക്കിതച്ച്? അവളുടെ ഓട്ടവും പരവേശവും കണ്ടപ്പോൾ അറിയാതെ അമ്മ ചോദിച്ചു പോയിരുന്നു. അത് വീണയുടെ ഏട്ടൻ വന്നിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞിരുന്നു വരണമെന്ന്. അച്ഛനെ കാണാൻ വേണ്ടി വന്നതാ. ഞാൻ അച്ഛനെ വിളിക്കാൻ വേണ്ടി പോയതാണ്. ഉമ്മറത്തോ നടുമുറിയിലോ കയറ്റി ഇരുത്തിയിരിക്കുകയാണോ ഇജ്ജാതി ആൾക്കാരെ നീ? ഡി, വച്ചാരാധനയുള്ള കുടുംബമാണിത്. ഇവിടെ ഇങ്ങനെ താഴ്ന്ന ജാതിക്കാരെ ഒന്നും കയറ്റാൻ പാടില്ല. നിന്റെ അച്ഛമ്മ ഉണ്ടായിരുന്നെങ്കിൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധിയാക്കിയേനെ. അമ്മ പതുക്കെ പറ. അച്ഛൻ വിളിച്ചിട്ടാ ആ ചേട്ടൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടിങ്ങനെ അപമാനിച്ചാൽ അത് അച്ഛന് തന്നെയാണ് നാണക്കേട്. പിന്നെ അച്ഛൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ അമ്മ കേൾക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും അവരാ സംഭാഷണം അവസാനിപ്പിച്ചു. കാരണം കൂടുതൽ പറഞ്ഞാൽ അവൾ പറഞ്ഞതുപോലെ ഭർത്താവിൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ താൻ കേൾക്കേണ്ടി വരുമെന്ന് അവർക്കും അറിയാം. എന്താ ഇവിടെ പ്രശ്നം? അകത്തെ മുറിയിൽ നിന്നും ഇറങ്ങി വന്ന കൃഷ്ണമേനോൻ ചോദിച്ചു. ഒന്നുമില്ല അച്ഛാ, വീണയുടെ ചേട്ടൻ അച്ഛനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞതിനൊന്നും കാര്യമാക്കാതെ അവൾ അച്ഛനോട് കാര്യം പറഞ്ഞു. ആഹാ, വന്നോ? എവിടെ?
ഉമ്മറത്തിരിപ്പുണ്ട്. അവള് പറഞ്ഞു. ഇന്ദിരെ, രണ്ട് ചായ ഉമ്മറത്തേക്ക് കൊണ്ടുവന്നേക്കൂ. ഭാര്യയോട് അത്രയും പറഞ്ഞ അയാൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ മുഖത്ത് താല്പര്യക്കുറവ് കാണാമായിരുന്നു. കലികാലമെന്നല്ലാതെ ഒന്നും പറയണ്ട. കീഴ്ജാതിക്കാർക്ക് ചായ ഇട്ട് കൊടുക്കേണ്ട ഗതിയായി എനിക്ക്. എൻ്റെ തറവാട്ടിൽ ഇജാതി ആൾക്കാരെ വേലിക്കകത്ത് കയറ്റില്ല. പണ്ടുമതെ ഇന്നുമതെ. ഇവിടെ ഒരാൾ ഇത്തരക്കാരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുകയാണ്. കഷ്ടകാലമെന്നല്ലാതെ വേറെ എന്ത് പറയാനാ. ഓരോരോ പുതിയ പുതുക്കങ്ങൾ. തന്റെ താല്പര്യക്കുറവ് അത്തരത്തിൽ പ്രകടിപ്പിച്ചാണ് ഇന്ദിര അകത്തേക്ക് പോയത്. അകത്തു നിന്നും കൃഷ്ണൻ മേനോൻ ഇറങ്ങി വന്നപ്പോൾ തന്നെ കസേരയിൽ നിന്നും എഴുന്നേറ്റിരുന്നു ബഹുമാനപൂർവ്വം നന്ദൻ. ഇരിക്കടോ, മേനോൻ കൈകൊണ്ട് കാണിച്ചു. ഞാൻ ഇന്നലെ തന്നെ തന്റെ കാര്യം എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. അത് പറയാനൊരു കാര്യമുണ്ട്. എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടികൾ ആരെങ്കിലും ഉണ്ടോയെന്ന് ഒരു മാസം മുൻപ് അയാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അയാൾ മറുപടി ഒന്നും തീർത്തു പറഞ്ഞിട്ടില്ല. അതല്ലെങ്കിൽ മറ്റൊന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അയാളിപ്പോൾ എന്താ പറയുന്നത് നോക്കട്ടെ. തൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളെല്ലാം എൻ്റെ കയ്യിൽ തരിക. മേനോൻ പറഞ്ഞതെല്ലാം വ്യക്തമായി തന്നെ കേട്ടിരുന്നു അവൻ. ആയിക്കോട്ടെ, എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ ഫയലുകളിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി എടുത്തു നോക്കി. ആ സമയത്ത് അകത്തു നിന്നും കീർത്തനയുടെ അരികിൽ അച്ഛൻ്റെ അരികിൽ വന്നിരുന്നു. സർട്ടിഫിക്കറ്റുകൾ എടുക്കുന്നതിനിടയിലും അറിയാതെ അവൻ്റെ കണ്ണുകൾ അവളുടെ അരികിലേക്ക് പാറി വീണിരുന്നു. തന്നെ കാണുമ്പോൾ മാത്രം ആ മിഴികൾ അരുണാഭമാകുന്നത് അവൻ ശ്രദ്ധിച്ചു. പതിവിലും തിളക്കം തൻ്റെ സാന്നിധ്യത്തിൽ ആ കണ്ണുകൾക്കുണ്ട് എന്ന് അവൻ മനസ്സിലാക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.